സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ ഉള്ള ഒന്നാണ് അലക്കുകല്ലെന്ന് പറയുന്നത്. അലക്കുകല്ല് ഒരു ഗൃഹത്തിൽ സ്ഥാപിക്കുന്നതിന് വാസ്തുശാസ്ത്രം ചില നിബന്ധനകൾ പറയുന്നുണ്ട്. ഈ നിബന്ധനകളെ നമ്മൾ പിൻപറ്റുകയാണെങ്കിൽ ആ അലക്കുകല്ല് ഉചിതമായ ആ ഒരു സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടെ സ്ഥാപിച്ചുകൊണ്ട് അത് ഉപയോഗിക്കുന്നതിലൂടെ പലവിധ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും. എന്നാൽ വാസ്തു വിലക്കുന്ന ചില സ്ഥാനങ്ങളുണ്ട്. ഒരു ഗൃഹത്തിൽ പല സ്ഥാനങ്ങളിലും ഇത്തരത്തിൽ അലക്കുകല്ലുകൾ സ്ഥാപിക്കുവാൻ പാടില്ല എന്നൊരു നിബന്ധന വാസ്തു മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ സ്ഥാനങ്ങളിലാണ് നിർഭാഗ്യവശാൽ നമ്മുടെ ഗൃഹത്തിലെ അലക്കുകല്ലുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത് എങ്കിൽ പലവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സാമ്പത്തിക പരാധീനതയും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉചിതമായ സ്ഥാനം ഏതാണ് അലക്കുകല്ല് സ്ഥാപിക്കുന്നതിന്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഓരോ വീടിനും അതിൻ്റെതായ ഒരു ഊർജമുണ്ട് എന്നുള്ളതാണ്. ഈ ഊർജത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുവാൻ വാസ്തുശാസ്ത്രത്തിന് സാധിക്കും, അല്ലെങ്കിൽ വാസ്തുശാസ്ത്രത്തിന് ഈ സന്തുലിതാവസ്ഥയെ നിലനിർത്തുന്നതിന് പങ്കുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ പൂർവ്വ തലമുറയിൽപ്പെട്ട ആളുകൾ പരമ്പരാഗതമായിട്ട് പിന്തുടർന്നു വന്ന ഈ ആചാരവിശ്വാസങ്ങൾക്ക് പിന്നിൽ ചില ശാസ്ത്രീയ വശങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിന്റെ ഓരോ സ്ഥാനത്തിനും വാസ്തുശാസ്ത്രം അനുസരിച്ച് ചില പ്രത്യേകതകളുണ്ട്. അവിടെ ഇന്ന ഇന്ന വസ്തുക്കളെ പാടുള്ളൂ, ഇന്ന ഇന്ന വസ്തുക്കൾ പാടില്ല എന്നൊരു നിയമമുണ്ട്. പലപ്പോഴും നമ്മളിത് ശ്രദ്ധിക്കാറില്ല. അത്തരത്തിലൊന്നാണ് അലക്കുകല്ലിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. അലക്കുകല്ലുകൾ പലപ്പോഴും നമ്മൾ സ്ഥാനമൊന്നും നോക്കിയിട്ടല്ല സ്ഥാപിക്കുന്നത്. പലപ്പോഴും വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിലായിരിക്കും അലക്കുകല്ലുകൾ പലപ്പോഴും സ്ഥാപിച്ച് കാണുന്നത്. എന്നാൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് മുന്നേ സൂചിപ്പിച്ചതുപോലെ അലക്കുകല്ലുകൾ സ്ഥാപിക്കുന്നതിന് ശരിയായ ഒരു സ്ഥാനമുണ്ട്. തെറ്റായ സ്ഥാനത്ത് അലക്കുകല്ല് സ്ഥാപിക്കുന്നത് പലവിധ വാസ്തുദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുത്തി വയ്ക്കും. ഈ വാസ്തുദോഷം വന്ന് ഭവിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി വസിക്കില്ല. മഹാലക്ഷ്മി എന്നത് ഒരു ഹൈന്ദവ ദേവതയാണ്. സമ്പത്ത്, സമൃദ്ധി, സൗഭാഗ്യം, ആരോഗ്യം, സന്തോഷം, മനസ്സമാധാനം ഇതൊക്കെ ഒരു ഗൃഹത്തിനും ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്കും പ്രദാനം ചെയ്യുന്ന ചൈതന്യമാണ് മഹാലക്ഷ്മി. ഈ വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി വസിക്കാതെ വരികയും അവിടെ ഈ പറഞ്ഞ സദ്ഗുണങ്ങളൊന്നും ഉണ്ടാകാതെ വരികയും ഇതിനൊക്കെ നേർ വിപരീതമായിട്ട് ദുഃഖവും സങ്കടവും കടവും ഒക്കെ ആയിരിക്കും ആ ഗൃഹങ്ങളിൽ തുടർന്ന് സംഭവിക്കുന്നത്. അലക്കുകല്ല് പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ടുന്ന രണ്ടിടങ്ങളുണ്ട്. ഈ രണ്ടിടങ്ങളെ കുറിച്ച് മുഖ്യമായിട്ട് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് ഈശാനമൂലയാണ്. ഈശാനമൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ മൂല.
നിങ്ങളൊരു കാര്യം ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ മൂല വരുന്ന ഭാഗങ്ങൾ, അതായത് ഇപ്പോൾ വടക്ക് കിഴക്കേ മൂല, തെക്ക് കിഴക്കേ മൂല, അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറേ മൂല, വടക്ക് പടിഞ്ഞാറേ മൂല, ഇങ്ങനെ ഈ മൂല വരുന്ന സ്ഥാനങ്ങൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ പലപ്പോഴും കുറച്ച് പ്രശ്നപ്പെട്ട ഏരിയകളാണ്. അപ്പൊ അതിൽ തന്നെ ഈ വടക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത് ഈശാന മൂലയാണ്. ഈശ്വരന്റെ സ്ഥാനം അതാണ്. അതായത് നമ്മുടെ ഹിമാലയം വരുന്ന അല്ലെങ്കിൽ പരമേശ്വരൻ നിത്യം കുടികൊണ്ട് വാഴുന്ന ഭഗവാന്റെ സങ്കേതമായിട്ടുള്ള കൈലാസം വരുന്നത് ഈ വടക്ക് കിഴക്കേ കോണിലാണ്. ഭദ്രദീപമൊക്കെ തെളിക്കുമ്പോൾ നാല് തിരികൾ നമ്മൾ നാല് പ്രധാന ദിക്കിലേക്ക് ഇട്ടതിന് ശേഷം അഞ്ചാമത്തെ തിരി ആ പരമേശ്വരനെ ലക്ഷ്യമാക്കി, പരമേശ്വരൻ ഇരിക്കുന്ന കൈലാസത്തെ ലക്ഷ്യമാക്കിയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു ചൈതന്യം നമ്മുടെ ഗൃഹത്തിലേക്ക് ഒഴുകി വരികയും അത് കന്നിമൂല വഴി, അതായത് തെക്ക് പടിഞ്ഞാറ് മൂല വഴി പുറത്തേക്ക് പോവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോ ഈശ്വരന്റെ ചൈതന്യം കടന്നു വരുന്ന ഈശാന മൂലയിൽ അഴുക്ക് വെള്ളം കെട്ടി നിർത്തുവാനോ അവിടെ ഇതുപോലെ മലിനപ്പെടുത്തുവാനോ പാടില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അവിടെ മലിനപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ഈശ്വരീയമായ ചൈതന്യങ്ങളൊന്നും തന്നെ കടന്നു വരില്ല. നമ്മുടെ ഗൃഹത്തിലൊരു വിളക്ക് തെളിക്കുമ്പോൾ പോലും ചൈതന്യങ്ങൾ അല്ലെങ്കിൽ ഈശ്വരന്റെതായ അംശങ്ങൾ കടന്നു വരുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. ഇത് ക്രമേണ നമ്മുടെ ഗൃഹത്തിന് ദൈവാധീനം കുറയുകയും തത്ഫലമായിട്ട് പലവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും ജീവിതത്തിൽ വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ട് ഈശാനമൂലയിൽ അലക്കുകല്ല് ഒഴിവാക്കുക. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ ഈശാനമൂലയിലാണ് അലക്കുകല്ല് ഉള്ളത് എങ്കിൽ ഈ പറഞ്ഞതായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉടനെ മാറ്റിക്കോളൂ അവിടെ നിന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വളരെ പെട്ടെന്ന് തന്നെ കടന്നു വരും എന്നുള്ളതാണ്. ഇനി കന്നിമൂല, അതായത് ഈശാനമൂലയിൽ നിന്ന് വരുന്ന ആ ഒരു ഊർജം കടന്നു പോകുന്നത് കന്നിമൂല വരുന്ന ഭാഗത്തു കൂടിയാണ്. കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ കോൺ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂല. ഈ തെക്ക് പടിഞ്ഞാറേ മൂല അല്ലെങ്കിൽ കന്നിമൂലയിൽ അലക്കുകല്ലുകൾ വരുന്നത് അല്ലെങ്കിൽ മലിനജലം വീഴ്ത്തുന്നത് സ്ത്രീകളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. ഈ വളരെയധികം രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന, വിഷമതകൾ അനുഭവിക്കുന്ന സ്ത്രീകളുള്ള ഗൃഹങ്ങളുടെ കന്നിമൂല വരുന്ന ഭാഗം നിങ്ങളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഗൃഹത്തിനടുത്തൊക്കെ ഈ സ്ത്രീകൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഗൃഹം നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഗൃഹപരിസരത്തുള്ള ആളുകളൊക്കെ ആയിട്ടൊന്ന് ഒത്തു നോക്കാം. ശേഷം ഏറിയ കൂറും ശരിയായി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അത് പാലിച്ചാൽ മതിയാകും. നമ്മുടെ ചാനൽ ഇത്തരം ശാസ്ത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. ഇതൊക്കെ 100% ശരിയാണെന്നോ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത്തരം വിശ്വാസങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ യുക്തിയും നിങ്ങളുടെ ബുദ്ധിയും ഈ രീതിയിലുള്ള നിങ്ങളുടെ നിരീക്ഷണവും അനുസരിച്ച് നിങ്ങൾക്കിത് ജീവിതത്തിൽ തള്ളുകയോ കൊള്ളുകയോ ചെയ്യാം. ഒരു ഗൃഹത്തിലെ ഐശ്വര്യത്തിന് സ്ത്രീകളുടെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ഭാഗത്ത് അലക്കുകല്ലുണ്ട് എങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ നീക്കം ചെയ്യേണ്ടതാണ്. അപ്പൊ ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട ദിക്കുകളെന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഗൃഹത്തിലെ തെക്ക് കിഴക്കേ മൂല, അതായത് അഗ്നിമൂല. ഒരു ഗൃഹത്തിൽ അടുക്കളയുടെയൊക്കെ സ്ഥാനം തെക്ക് കിഴക്കേ മൂലയാണ്, അല്ലെങ്കിൽ അഗ്നിമൂലയാണ്. മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിൽ പ്രധാന വാതിൽ കടന്നു വന്ന് ഭഗവതിയുടെ ആ ഒരു വിശ്രമ കേന്ദ്രം എന്ന് പറയുന്നത് ഈ ഒരു അഗ്നിമൂലയാണ്. അവിടെയാണ് അടുക്കള. ആ അടുക്കളയിലാണ് ഭഗവതി വസിക്കുന്നത്. അപ്പൊ അഗ്നിയും ജലവും രണ്ട് വിരുദ്ധ ശക്തികളായതുകൊണ്ട് തന്നെ അടുക്കളയുടെ സ്ഥാനമായിട്ടുള്ള അഗ്നിമൂല വരുന്ന ഭാഗത്ത് അലക്കുകല്ല് നമ്മൾ സ്ഥാപിക്കുവാൻ പാടില്ല. അപ്പൊ നമുക്ക് അലക്കുകല്ല് സ്ഥാപിക്കണ്ടേ? തീർച്ചയായിട്ടും സ്ഥാപിക്കണം. ആ സ്ഥാപിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും കടന്നു വരികയും ചെയ്യണം, അല്ലെങ്കിൽ ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുകയും ചെയ്യണം. അതിനുത്തമമായിട്ടുള്ള സ്ഥാനം ഏതാണ്? അതേക്കുറിച്ചാണ് അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വടക്ക് പടിഞ്ഞാറ്, അതായത് വായുമൂല ഏറ്റവും ഉത്തമമാണ് അലക്കുകല്ലുകൾ സ്ഥാപിക്കാൻ. അയ കെട്ടുന്നതിനും ഈ സ്ഥാനം ഏറ്റവും ഉത്തമമാണ്. പക്ഷെ ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് അലക്കുകല്ലിനെ കുറിച്ചായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാം. അലക്കുകല്ല് വായുമൂലയിൽ സ്ഥാപിക്കുന്ന അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സ്ഥാപിക്കുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഗൃഹത്തിൽ ഐശ്വര്യം വർദ്ധിക്കും, സ്ത്രീകളുടെ ആരോഗ്യം വർദ്ധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഈ സ്ഥാനങ്ങളിൽ അയ കെട്ടുന്നതും അലക്കുകല്ലുകൾ സ്ഥാപിക്കുന്നതും കൊണ്ട് നേട്ടം കൂടുതൽ ഉണ്ടാകുന്നത്. ഒരു ഗൃഹത്തിലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഗൃഹത്തിൽ വസിക്കുന്ന മറ്റംഗങ്ങൾക്ക് മനസ്വസ്ഥതയും സുഖവും ആരോഗ്യദായകമായിട്ടുള്ള ഭക്ഷണവും കഴിക്കാൻ പറ്റുള്ളൂ, അല്ലെ? അതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് തെക്ക് ദിശയാണ്. തെക്ക് ദിശയുടെ മധ്യഭാഗം, അതായത് തെക്ക് കിഴക്കോട്ടും പോകാൻ പാടില്ല, തെക്ക് പടിഞ്ഞാറോട്ടും പോകാൻ പാടില്ല. കൃത്യം തെക്ക് ദിശയിലേക്ക് നിങ്ങൾക്ക് അലക്കുകല്ലുകൾ സ്ഥാപിക്കുന്നതും ഐശ്വര്യപ്രദമാണ്, ഇത് ദോഷപ്രദമല്ല. അപ്പൊ ഈ വാസ്തുശാസ്ത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള നിയമങ്ങൾ നിർദ്ദേശിക്കുന്നത്? വസ്ത്രം കഴുകുമ്പോഴുണ്ടാകുന്ന മലിനജലം അത് നമ്മുടെ ഗൃഹത്തെ പല രീതിയിൽ ബാധിക്കാം. ഈ മലിനജലമൊക്കെ ഈ പറയുന്നതായ കേന്ദ്രങ്ങളിൽ, സ്ഥലങ്ങളിൽ കെട്ടിനിന്ന് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളുമായിട്ട് പിന്നീട് മാറാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഗൃഹത്തിലെ മൊത്തത്തിലുള്ള ഊർജ്ജ നിലയെ അത് സ്വാധീനിക്കും. അതുകൊണ്ടാണ് ഈ പ്രധാനപ്പെട്ട സുപ്രധാനപ്പെട്ട ദിക്കുകൾ, ദിശകൾ, അടുക്കളയുടെ സ്ഥാനം, ബെഡ്റൂമിൻ്റെതായിട്ടുള്ള സ്ഥാനങ്ങൾ, പൂജാമുറിയുടേതായിട്ടുള്ള സ്ഥാനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥാനങ്ങളിൽ ഈ അഴുക്ക് വെള്ളം വീഴാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അലക്കുകല്ല് പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാസ്തുശാസ്ത്രത്തിലൊക്കെ വിശ്വസിക്കുകയും വാസ്തു നിയമങ്ങൾ അനുസരിച്ച് അലക്കുകല്ലുകൾ സ്ഥാപിക്കാനൊക്കെ തീരുമാനിച്ചവർക്ക് വളരെ അനുകൂലമായ ദിശകളാണ് നമ്മൾ ഈ മനസ്സിലാക്കിയ ദിശകൾ. അവിടെ സ്ഥാപിക്കുന്നതിലൂടെ നിങ്ങളുടെ ഗൃഹത്തിൽ ഐശ്വര്യം പെരുകും. ഇപ്പോൾ അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അകന്നുപോകും. ജീവിതത്തിൽ സുഖവും സന്തോഷവും വർദ്ധിക്കും.
അപ്പോൾ തെറ്റായ സ്ഥാനത്താണ് അലക്കുകല്ലുകൾ നിങ്ങളുടെ ഗൃഹത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത് എങ്കിൽ ഉടനെ തന്നെ മാറ്റിക്കോളൂ. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും തുടക്കത്തിൽ കുറേ മോശപ്പെട്ട അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് ഞാൻ ചോദിച്ചിരുന്നു. അത്തരം മോശപ്പെട്ട അനുഭവങ്ങൾ അല്ലെങ്കിൽ ദോഷങ്ങൾ നിങ്ങൾക്ക് ഉള്ളതായിട്ട് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ അലക്കുകല്ല് അവിടെ നിന്ന് മാറ്റിക്കോളൂ. ദോഷങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ ചെറിയ മാറ്റവും അതൊരു പുതിയ തുടക്കമാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ശരിയായ ദിശയിൽ ഈ ഒരു കല്ല് മാറ്റി സ്ഥാപിക്കുന്നതിലൂടെ പുത്തൻ പ്രതീക്ഷകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ തന്നെ ഒരു സന്തോഷവും സമൃദ്ധിയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിറയാനായിട്ട് ആരംഭിക്കും. ഇനി ഇതൊക്കെ വെറുതെയാണ്, വാസ്തുശാസ്ത്രമൊക്കെ വെറുതെ ചുമ്മാതെ പറയുന്നതാണ്. മഹാലക്ഷ്മി എന്നൊന്നും പറയുന്ന ചൈതന്യങ്ങളൊന്നുമില്ല. അധ്വാനിച്ചാൽ മാത്രമേ പൈസ ഉണ്ടാവുള്ളൂ, വെറുതെ ഇരുന്നാൽ പൈസ ഉണ്ടാവില്ല. തീർച്ചയായിട്ടും അധ്വാനിക്കണം കേട്ടോ. അധ്വാനിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പൈസ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ആ പൈസ നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ അത് നമ്മിൽ തന്നെ നിലനിൽക്കണമല്ലേ. അപ്പൊ അതിന് ലക്ഷ്മി കടാക്ഷം കൂടിയേ തീരൂ. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ലക്ഷ്മി കടാക്ഷം ഒന്നും വേണ്ട എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ ഈ നിയമങ്ങൾ പാലിച്ചിട്ടും യാതൊരു കാര്യവും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാനില്ല. അപ്പോൾ ഇത്തരം ആചാരവിശ്വാസങ്ങളൊക്കെ തന്നെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അതിനെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകും. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.